എല്ലാവരും ഓണം പർച്ചേസ് മോഡിലാണ്. ഇത് തിരുവനന്തപുരം പഴയ രാമചന്ദ്രയുടെ മുൻവശത്തുള്ള തിരക്കാണ് കാണുന്നത്. ഓണത്തിനിവിടെ കാല് കുത്താൻ ഇടമില്ലാത്ത തിരക്കായിരിക്കും. ഇപ്പോഴേ ഈ അവസ്ഥയാണ്. എല്ലാ പെൺകുട്ടികളും വളയും മാലയും കമ്മലൊക്കെ വാങ്ങുന്ന തിരക്കിലാണ്. രാമചന്ദ്രയുടെ തൊട്ടടുത്തായിട്ട് കമ്മലിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു കടയുണ്ട്. അവിടെയാണ് ഈ തിരക്ക് കൂടുതൽ. ഇവിടെ ഇരുപത് രൂപ മുതൽ കമ്മലുകൾ ലഭിക്കും. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും സ്ഥിരമായി വന്ന് കമ്മൽ വാങ്ങുന്ന ഒരു കടയാണ്. മിക്ക കോളേജ് പെൺകുട്ടികൾക്കും ഈ കടയെക്കുറിച്ച് അറിയാം. മാച്ചിന് കമ്മൽ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ പോകണം. നൂറ് രൂപ കൊടുത്താൽ അടിപൊളി വലിയ കമ്മലുകളൊക്കെ കിട്ടും. ഈ കാണുന്ന കമ്മലുകൾക്കൊക്കെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കമ്മൽ മാത്രമല്ല, ഇപ്പോൾ ഇവിടെ നല്ല മാലകളും കിട്ടും. ഇപ്പോഴത്തെ ട്രെൻഡായി മാറിയ ലോട്ടസ് മാലയൊക്കെ നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഇവിടെ ഉള്ളൂ. അന്യസംസ്ഥാനക്കാരാണ് ഈ കമ്മലിൻ്റെ വ്യാപാരം മൊത്തം നടത്തുന്നത്. നമ്മൾ ഈ കമ്മലൊക്കെ പുറത്തെ ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ ഇരട്ടി വില കൊടുത്താണ് വാങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മിക്ക കമ്മലുകളും ഇവിടെ നിന്നാണ് വാങ്ങാറ്. വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നോക്കണ്ട, ഒന്നും നോക്കിയെടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. ഇപ്പോൾ രാമചന്ദ്രയുടെ ഇരുവശങ്ങളിലും വഴിയോര കച്ചവടക്കാരൊക്കെ നിറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ റെഡിമെയ്ഡ് അത്തമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതുവരെ ഇവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. എന്നാലും നമ്മുടെ കേരളീയ സംസ്കാരം അനുസരിച്ച് പൂക്കളിട്ട് അത്തമിടുന്നതിൻ്റെ അടുത്തൊന്നും ഈ റെഡിമെയ്ഡ് അത്തം വരത്തില്ല കേട്ടോ. സായാഹ്നമാകുമ്പോൾ ഈ പത്മനാഭ ക്ഷേത്രകുളത്തിന് സമീപം നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. കുഞ്ഞുമക്കളെയും കൂട്ടി ഫാമിലിയായിട്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ വരുന്നവരും ഒത്തിരി പേരാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്നതും അറിയില്ല. ഈ ഓണത്തെ വരവേൽക്കാൻ തിരുവനന്തപുരം നഗരം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്ന ട്രെൻഡ് കുപ്പിവളകളൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മുടെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടു മുന്നിലായിട്ടാണ് ഈ കുപ്പിവളകൾ വിൽക്കുന്നത്. ഇവിടെ നിന്ന് അൻപത് രൂപ മുതൽ വളകൾ കിട്ടും. ഒത്തിരി പേരാണ് ഈ കുപ്പിവളകൾ വാങ്ങാനായി ഇവിടെ വന്നിട്ടുള്ളത്. ഞാനും വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വഴിയോര കച്ചവടക്കാരാണ്. ഇപ്പോൾ ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ ഷോപ്പിൽ ചെന്ന് നോക്കിയാൽ പോലും കിട്ടാത്ത വളകൾ പോലും ഇവരുടെ കയ്യിലുണ്ട്. സ്റ്റാറോ? എവിടെ എവിടെ എവിടെ? ആ കൊള്ളാം. പിന്നെ കുഞ്ഞു മക്കൾക്കായി ഇതാ ഇതുപോലെ വെറൈറ്റി ടോയ്സുകളുമുണ്ട്. വേണോ? സൂപ്പർ. സന്ധ്യാസമയം നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ ഇങ്ങനെയാണ്.
എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ.
കുറച്ച് സമയം പത്മനാഭനെ ഇങ്ങനെ നോക്കി നിന്നു. ഇവിടെ വന്ന് കുറച്ച് സമയം ചെലവഴിച്ച് പോകുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ചൂടില്ലേ? ഇല്ല, ചൂടില്ല, ഒരെണ്ണം മതി. ഏ ആ വന്നു. എടാ, ഇത് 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 ചൂട് ചൂട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ മീൻ നമ്മൾ പൊരിയൊക്കെ വാങ്ങിച്ചു. പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നമുക്ക് അതിന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ സ്കൂളൊക്കെ അടച്ചല്ലോ. ഇനി ഫാമിലിയായിട്ട് ഒന്ന് നഗരം ചുറ്റി കാണണമെങ്കിൽ ഇവിടേക്കൊന്ന് പോയാൽ മതി. സമയം പോകുന്നത് അറിയില്ല. ഞങ്ങളിവിടെ അഞ്ചരയ്ക്ക് എത്തിയതാണ്. തിരിച്ചും പോയപ്പോൾ ഏകദേശം ഒൻപത് മണിയോളമായി. സമയം പോയത് അറിഞ്ഞതേയില്ല.
അങ്ങനെ കാഴ്ചകളൊക്കെ ഒരുപാടുണ്ട്. തോർത്ത്, അതുപോലെ തന്നെ ഷർട്ടുകള്, ബെൽറ്റ്.